താൽക്കാലിക ജാമ്യം ലഭിച്ച കൊലപാതക ശ്രമക്കേസ് പ്രതികളായ പി ഡി പി നേതാക്കളെ സെൻട്രൽ ജയിലിൽ നിന്ന് നാട്ടിലെത്തിച്ചത് എസ് വൈ എസിന്റെ ആംബുലൻസിൽ. ഒമ്പത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ആലപ്പുഴ താമരക്കുളം സ്വദേശി സനോജിനെയും കൂട്ടുപ്രതികളെയും സമയബന്ധിതമായി നാട്ടിലെത്തിക്കാനാണ് ആംബുലൻസ് ദുരുപയോഗം ചെയ്തത്. സംഭവത്തിൽ ഗതാഗത മന്ത്രിക്കും ആർ ടി ഒയ്ക്കും നാട്ടുകാർ പരാതി നൽകി.
രണ്ടായിരത്തി പതിനാലിൽ ചാരുമൂട് താമരക്കുളത്ത് ഡിവൈഎഫ്ഐ നേതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ ഒമ്പത് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട പി ഡി പി നേതാവ് സിനോജ് താമരക്കുളവും കൂട്ടുകക്ഷികളുമാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും അപ്പീൽ ജാമ്യത്തിന്മേൽ വീട്ടിലേക്ക് ആംബുലൻസ് യാത്ര നടത്തിയത്. പി ഡി പി നേതാവ് സിനോജ് താമരക്കുളം തന്റെ വക്കീൽ വഴി സെഷൻസ് കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീലിന് പോവുകയും അപ്പീൽ ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ജാമ്യരേഖകളുമായി ഹൈക്കോടതിയിൽ നിന്ന് താമരക്കുളത്ത് എത്തിയപ്പോൾ വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞിരുന്നു. ഏഴു മണിക്ക് മുമ്പ് കോടതി ഉത്തരവ് ജയിലിലെത്തിച്ചില്ലെങ്കിൽ ജയിൽ മോചിതനാവാൻ അടുത്ത ദിവസം വരെ കാത്തിരിക്കണം. ഇതൊഴിവാക്കാനാണ് സൈറനും ബീക്കൺ ലൈറ്റും ഉപയോഗിച്ച് രോഗിയുമായി പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിച്ച് ജാമ്യ ഉത്തരവുമായി എസ് വൈ എസിൻ്റെ ആംബുലൻസിൽ സെൻട്രൽ ജയിലിലേക്ക് പുറപ്പെട്ടത്.
എസിന്റെ ആംബുലൻസ് വിളിക്കുകയും ഈ ഈ പ്രതികളുടെ ബന്ധുക്കളും വക്കീല വക്കീലിന്റെ പേര് അഡ്വക്കേറ്റ് മുട്ടൻ നാസർ പുള്ളിയും കൂടെ ചേർന്ന് ഇവര് ഈ അഞ്ചു മണി സമയത്ത് അഞ്ചഞ്ച് അഞ്ചേകാല് കഴിഞ്ഞു ഈ വണ്ടി വിളിച്ചിട്ട് നേരെ പ്രതികളെ റിലീസ് ചെയ്യാൻ വേണ്ടി എമർജൻസി അത്യാഹിതമാണെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ബീക്കൺ ലൈറ്റുകൾ വിട്ട് ബീക്കൺ ലൈറ്റ് വിട്ട് അലാം, അതായത് എമർജൻസി അലാം വിട്ടുകൊണ്ട് ഈ ഹൈവേ റോഡ് ചീറിപ്പാഞ്ഞ് തിരുവനന്തപുരം പൂജപ്പുര ജയിലിലെത്തി. പൂജപ്പുര ജയിലിലെത്തിയിട്ട് ഇവരെ റിലീസ് ചെയ്തു. ഇവരെ റിലീസ് ചെയ്തിട്ട് അതേ വണ്ടി അതേ ഈ വാഹനത്തിൽ തന്നെ ഇവരെ തിരിച്ച് ഇവിടെ താമരക്കുളത്ത് കൊണ്ടുവരികയും താമരക്കുളത്ത് ആൽമുക്ക് എന്ന് പറഞ്ഞൊരു പ്രദേശത്ത് വന്നിട്ട് ഇവരെ ഈ വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന വീഡിയോ എന്റെ ഫോണിലുണ്ട്, എന്റെ കയ്യിലുണ്ട്. ഇവർ ഒരാൾ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്ത വീഡിയോ ആണ്. ഈ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് ജയിലിൽ നിന്ന് റിലീസായി വരുന്നവരെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കുന്ന രക്തഹാരം രക്തഹാരം പോലെ മാല, പച്ച റിബണൊക്കെ ഇട്ട് മാലയിട്ട് സ്വീകരിക്കുന്ന വീഡിയോ ഉണ്ട്. ഈ രോഗികൾക്ക് ആശ്രയമാകേണ്ടതും സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട ഈ ഗതാഗത മാർഗത്തെ ഈ ക്രിമിനലുകളെ ക്രിമിനലുകളെ റിലീസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഈ സംഘടനയും ഈ ഈ ആംബുലൻസും താമരക്കുളത്തിന് ഒരു പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊരു വലിയ നിയമവിരുദ്ധം തന്നെയാണ് ഇവർ കാണിച്ചു കൂട്ടിയത്.
ജാമ്യത്തിലിറങ്ങിയ പ്രതികൾക്ക് ഒരുക്കിയ സ്വീകരണവേദിയിലേക്കും ജയിലിൽ നിന്ന് പി ഡി പി നേതാക്കൾ എത്തിയത് ഇതേ ആംബുലൻസിലായിരുന്നു. സംഭവത്തിൽ നടപടിയാവശ്യപ്പെട്ട് ഗതാഗത മന്ത്രിക്കും ആർ ടി ഒ എൻഫോഴ്സ്മെന്റിനും മറ്റ് അധികാരികൾക്കും നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ജനം, ആലപ്പുഴ.